നമസ്കാരം, ഞാൻ തിരുവനന്തപുരത്ത് പി ആർ എസ് ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് സർജൻ ഡോക്ടർ പ്രതിഭ സുകുമാറാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളിൽ വയറുവേദനയുടെ ഒരു കാരണത്തിനെ കുറിച്ചാണ്. കുഞ്ഞുങ്ങളിൽ വയറുവേദന ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് മീസെൻട്രിക് അഡിനൈറ്റിസ്. മീസെൻട്രിക് അഡിനൈറ്റിസ് എന്ന് വെച്ചാൽ ഇത് ലിംഫ് നോഡ്സിൻ്റെ ഇൻഫ്ലമേഷൻ. ഈ കുടലിൻ്റെ ചുറ്റുമുള്ള ലിംഫ് നോഡ്സിലെ ഇൻഫ്ലമേഷൻ വരുന്നതിനാണ് മീസെൻട്രിക് അഡിനൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് ഒരു എല്ലാ ഒരുവിധം എല്ലാ കുഞ്ഞുങ്ങളിലും ഏത് പ്രായത്തിലും വരാൻ പറ്റുന്ന ഒരു അസുഖമാണ്. വയറുവേദന ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? കുഞ്ഞുങ്ങളിൽ കുടലിൽ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിൻ്റെ ലിംഫാറ്റിക് ഡ്രെയിനേജ് പോകുന്നത് ഈ മീസെൻട്രിക് ലിംഫ് നോഡിലാണ്. അപ്പോൾ കുടലിൽ ഇൻഫെക്ഷൻ, വയറിളക്കം പോലത്തെ ഡയറിയ പോലത്തെ ഇൻഫെക്ഷൻ വരുമ്പോൾ ഈ ഇൻഫെക്റ്റിംഗ് ഓർഗാനിസം ബാക്ടീരിയോ വൈറസോ ലിംഫ് നോഡ്സിലേക്ക് ചെന്ന് അവിടെയാണ് ബോഡിയുടെ ഇമ്മ്യൂണിറ്റി ഡിഫെൻസ് മെക്കാനിസം പ്രവർത്തിക്കുന്നത്. അപ്പോൾ വയറിളക്കം പോലത്തെ ഇൻഫെക്ഷൻസിലും ഇത് മീസെൻട്രിക് ലിംഫ് നോഡ്സ് എൻലാർജ് ആവാം. അതുകൊണ്ട് ഈ വയറുവേദന വരാം. വേറെ കാരണങ്ങൾ ഉള്ളത് കുഞ്ഞുങ്ങൾക്ക് വിരശല്യം, പാരസൈറ്റസ് പാരസൈറ്റോസിസ് എന്ന ഇൻഫെസ്റ്റേഷൻ ആവുമ്പോൾ ഇതേപോലെ ലിംഫ് നോഡ്സിൽ ഇൻഫ്ലമേഷൻ വരാം. പിന്നെ ഏറ്റവും സാധാരണ ഇന്നത്തെ കാലത്ത് കാണുന്നത് കുഞ്ഞുങ്ങളുടെ unhealthy life style, unhealthy food habits ആണ്. ഈ പ്രോസസ്ഡ് ഫുഡ്, ജങ്ക് ഫുഡ്, ഈ pizza, burger, mayonnaise, chips, Lay's, അങ്ങനത്തെ കുറേ fast food, junk junk food items ഉണ്ട്. അതിലൊക്കെ ഈ കെമിക്കൽസ്, പ്രിസർവേറ്റീവ്സും ഫ്ലേവറിങ് ഏജൻസും ഡൈസും ഒക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇങ്ങനെ ബോഡിയിൽ ഒരു ഇൻഫ്ലമേറ്ററി പ്രോസസ്സ് ഉണ്ടാകും. പോരാത്തതിന് ഈ പ്രോസസ്ഡ് ഫുഡ്, അതായത് മൈദ ഉപയോഗിച്ച് ഉണ്ടാക്കുമ്പോൾ ഫൈബർ കണ്ടൻറ്റ് കുറവായതുകൊണ്ട് മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ പോലെ വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കുടലിൽ ഈ മലത്തിൻ്റെ അംശങ്ങൾ കിടന്ന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുവിധം മിക്ക കുഞ്ഞുങ്ങൾക്കും അത് വയറുവേദന വരുന്നതിൻ്റെ ഒരു കാരണമാണ് ഈ മിസെൻട്രിക് അഡിനൈറ്റിസ്. അപ്പോൾ ഇതിനെ കണ്ടുപിടിക്കാനായിട്ട് വയറുവേദന വരുന്ന കുഞ്ഞുങ്ങൾക്ക് വേറെ അസുഖങ്ങളല്ല എന്ന് ഉറപ്പിക്കാനായിട്ടാണ് വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുന്നത്. അപ്പോൾ കണ്ടുപിടിക്കുന്നതാണ് ഈ കഴല വീക്കം, അതായത് ലിംഫ് നോഡ് എൻലാർജ്മെൻറ്റ്. അപ്പോൾ ഇത് എങ്ങനെയാണ് കാണുന്നത്? കുഞ്ഞുങ്ങളിൽ എന്തൊക്കെ രോഗലക്ഷണങ്ങളായിട്ടാണ് വരുന്നത്? കുഞ്ഞുങ്ങൾക്ക് വിട്ടു വിട്ട് ഉള്ള വയറിൻ്റെ വേദന, പൊക്കിൾ ചുറ്റും ഉള്ള കൊളുത്തി പിടിക്കുന്ന ഒരു വയറുവേദനയായിരിക്കും. പെട്ടെന്ന് വരും, പെട്ടെന്ന് പോവും, പക്ഷെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ കൂടെ കുഞ്ഞുങ്ങൾക്ക് ഛർദിൽ, ചിലപ്പോൾ പനി, വയറിളക്കം ഒക്കെ വരാം.
അപ്പോൾ കുഞ്ഞിനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ വയറ് തൊട്ട് പരിശോധിച്ചും വേറെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ലെങ്കിൽ വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കുമ്പോൾ ഈ വീങ്ങിയിരിക്കുന്ന കഴലകളെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചികിത്സ എന്താണ്? ഇപ്പോൾ ഇതിനെ ചികിത്സിക്കാനായിട്ട് കഴലകളുടെ സൈസ് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിന് വളരെ വയറുവേദനയും ഛർദിലും പനിയും അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെയും ചികിത്സ കൊടുക്കണം. അതിൻ്റെ കൂടെ ഈ കഴലേൻ്റെ ഇൻഫെക്ഷൻ കുറയ്ക്കാനായിട്ട് ആൻറ്റിബയോട്ടിക്സും വേണ്ടി വരും. പിന്നെ കുഞ്ഞിന് ഹെൽത്തി ഒരു ഡയറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അത് പുതിയ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫുഡ് അല്ലാണ്ട് വീട്ടിലുണ്ടാക്കുന്ന ആഹാരം, ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനത്തെയൊക്കെ കഴിപ്പിച്ച് തുടങ്ങണം. റെഗുലറായിട്ട് ബാത്റൂമിൽ പോകുന്ന ഒരു ശീലവും കുഞ്ഞുങ്ങളിൽ ട്രെയിൻ ചെയ്ത് എടുക്കണം. ഇങ്ങനെ ചെയ്താലേ ഈ അസുഖം മാറി കിട്ടുള്ളൂ. ഇത് ചികിത്സിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ കഴലകൾ അങ്ങനെ വീങ്ങിയിരുന്നാൽ കുഞ്ഞിനെ വിട്ട് വിട്ട് വയറുവേദന വന്നുകൊണ്ടിരിക്കും. ചില സമയത്ത് കടുത്തമായ വയറുവേദനയും ഛർദിലും ഒക്കെ ആയിരിക്കാം. പിന്നെ ഇങ്ങനത്തെ ലിംഫാറ്റിക് ഓർഗ ഫോളിക്കിൾസ് കുടലിൻ്റെ ഒരു ഭാഗത്തുള്ള അപ്പൻഡിക്സിൻ്റെ അവിടെയും ഉണ്ട്. അപ്പം അതിലും ഇൻഫ്ലമേഷൻ വന്നാൽ അപ്പൻഡിസൈറ്റിസ് പോലത്തെ അസുഖങ്ങളും വരാം. പിന്നെ ഇങ്ങനെ ഈ ബാക്കി കാരണങ്ങളെല്ലാം ഒഴിവാക്കി ഈ ലിംഫ് നോഡ്സിനെ നമ്മൾ ചികിത്സിച്ചു, എന്നിട്ടും വീണ്ടും വീണ്ടും വരുന്നു, ഇതിൻ്റെ കൂടെ വേറെ സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ കഴല വീക്കം വരുന്നു എന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ലിംഫോമ പോലത്തെ അസുഖങ്ങൾ ഇല്ലാന്ന് ഉറപ്പിക്കേണ്ടതാണ്. അപ്പോൾ മീസെൻട്രിക് അഡിനൈറ്റിസ് ഇപ്പോൾ സാധാരണമായി ഒരുവിധം എല്ലാ കുഞ്ഞുങ്ങൾക്കും വയറുവേദന ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം ഈ അൺഹെൽത്തി ഫുഡാണ്. ഈ പ്രോസസ്ഡ് ഫുഡും ജങ്ക് ഫുഡും ബേക്കറി ഫുഡ് അതൊക്കെയാണ്. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ നോക്കണം. മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം വാങ്ങിച്ചു കൊടുക്കാണ്ടിരിക്കണം. കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം, ഇങ്ങനെ ഹെൽത്തി ഫുഡ് കഴിക്കണം, ഹെൽത്തി ഹാബിറ്റ്സ് വേണം, റെഗുലറായിട്ട് ടോയ്ലറ്റിൽ പോകുന്ന ശീലം വേണം. ഇതൊക്കെ ചെയ്താൽ മാത്രമേ ഈ മീസെൻട്രിക് അഡിനൈറ്റിസിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. നന്ദി.